അങ്ങനെ വന്നു അങ്ങനെ വന്നു അങ്ങനെ വന്നു.
തിരക്കുണ്ടോ? ആയിരം പേരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും.
ആയിരം ഇല്ല, രണ്ടായിരം പേര് ഇപ്പൊ കൊടുത്തിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Beemapally യാണ്. Beemapally uroos കഴിഞ്ഞതിന് ശേഷം പൗരസമിതിയുടെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു അന്നദാനമുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
തിരക്കാണ്ട തിരക്ക്,
ശ്രദ്ധിക്കുക,
ഇല്ലാത്ത തിരക്ക്.
പൂവാറിൽ നിന്നും വന്നിട്ടുള്ള മുഹമ്മദ് ഹനീഫ ഈ പരിസരത്തെങ്ങാനുമുണ്ടെങ്കിൽ എൻക്വയറി ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. ചെറുമകൾ ഐഷ കാത്തു നിൽക്കുന്നു. പൂവാറിൽ നിന്നും വന്നിട്ടുള്ള മുഹമ്മദ് ഹനീഫ ഈ പരിസരത്തെങ്ങാനുമുണ്ടെങ്കിൽ എൻക്വയറി ഓഫീസിൽ.
ക്യൂ ഉണ്ട്, ക്യൂ അങ്ങ് ബാക്ക് വരെ ഉണ്ട്, ലാസ്റ്റ് വരെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് വരെ പോയി നോക്കാം ഏതുവരെ ക്യൂ ഉണ്ടെന്നുള്ളത്. ക്യൂ തീരുന്നില്ല ഗൈസ്. അയ്യാ, ക്യൂ അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട്.
എടുക്ക പണി കാണാലോ.
അപ്പൊ അപ്പുറത്ത് അതിലേ കൂടെ പോണായിരിക്കും നല്ലത്. അയ്യോ, അപ്പൊ വലിയ രീതിയിലുള്ള ക്യൂ അപ്പുറത്തെ സൈഡ് ലേഡീസിനും ഇപ്പുറത്തെ സൈഡ് ജെൻസിനുള്ള വലിയൊരു ലോങ് ക്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒന്ന് മാറി ചേച്ചി. വളരെ ലോങ് ക്യൂ.
എന്തെങ്കിലും പറയുന്നുണ്ടോ? സംസാരിക്കുന്നുണ്ടോ?
അപ്പോൾ നമുക്ക് ഇതാ കാണാൻ വേണ്ടി പറ്റും, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് തന്നെ ഉണ്ട്. നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
എടുത്തോ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല. എല്ലാം എല്ലാ ലൈനും എടുത്തോ, എല്ലാം ചേർത്തെടു. എല്ലാരും ദുവാ വേണം.
ചോറെടുക്ക, ചോറ്.
ഇത് നമുക്ക് ഭക്ഷണം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചെമ്പിലാണെങ്കിൽ റൈസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ അച്ചാറും ഉണ്ട്. മട്ടനാണോ ചിക്കനാ? ഇറച്ചി മട്ടനാണ്, മട്ടനാണ് സംഭവം കൊടുക്കുന്നത്. ഇഷ്ടംപോലെ ചെമ്പുകൾ കണ്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള തെക്കേ ഇന്ത്യയിലെ ബീമാപള്ളിയിലാണ് നമ്മൾ നിൽക്കുന്നത്. Beemapally uroos ആരംഭിച്ചിരിക്കുകയാണ്. Beemapally uroos നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ രണ്ട് വരെയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട കുമ്മനം ഉസ്താദിന്റെയും അതുപോലെ പ്രാർത്ഥനയോടുകൂടി പ്രസിഡന്റ് ജബ്ബാർ സാഹിബിന്റെ കൊടി ഉയർത്തലോടുകൂടി സമാരംഭം കുറിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് Beemapally പൗരസമിതി എന്നുള്ള ഒരു മഹിതമായ സംഘടന എല്ലാ കൊല്ലം തോറും പതിനായിരത്തിലേറെ പേർക്ക് ഭക്ഷണവും വിഭവസമൃദ്ധമായ ഭക്ഷണവും അതുപോലെ തന്നെയാണ് പാനീയങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കാണുന്ന ജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്ന നാനാ ജാതി മതസ്ഥർ, വ്യത്യസ്തമായ വിഭാഗങ്ങൾ, എല്ലാവരുടെയും ആശയ കേന്ദ്രമാണ് Beemapally എന്നുള്ളത്. ഇവിടെ വന്നാൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വിഭവസമൃദ്ധമായി തന്നെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ദൃശ്യങ്ങൾ കാണുന്നതെല്ലാം ബീമാപള്ളിയിലുള്ള പൊതുപ്രവർത്തകരാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈനായി നിന്നുകൊണ്ട്, വരി വരിയായി നിന്നുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള നാനാജാതി മതസ്ഥർക്ക് ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ബീമാപള്ളിയിലുള്ള ഏറ്റവും വലിയ കാരുണ്യ സംഘടനയാണ് പൗരസമിതി എന്നുള്ളത്. അവരുടെ നേതൃത്വത്തിലാണ്, മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം തോറും വിപുലമായ രീതിയിൽ തന്നെയാണ് Beemapally ഉറൂസിനോടനുബന്ധിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഓരോ പ്രവർത്തകർ ഇതാ നിൽക്കുന്നവരെല്ലാം ഇതിനു വേണ്ടി പ്രയത്നിച്ചവരാണ്, പ്രവർത്തിച്ചവരാണ്. എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ആ എടുത്ത് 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 എടുത്ത്. തിരക്കുണ്ടോ തിരക്കുണ്ടോ തിരക്കുണ്ടോ? ഒരു ആയിരം പേരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും ഇപ്പൊ.
ആയിരം ഇല്ല, രണ്ടായിരം പേര് ഇപ്പൊ കൊടുത്തിരിക്കുകയാണ്. ഇങ്ങോട്ട് പിടി. രണ്ടായിരം പേര് ഇപ്പൊ കൊടുത്തിരിക്കുകയാണ് ആൾറെഡി. ഇനി ഒരു ഇനി ഒരു ആയിരം ആൾക്ക് കൊടുക്കാനുണ്ട് കേട്ടോ.
അപ്പോ ഇതാ തിരക്ക് ഇതാ നമുക്ക് നോക്കിയോ, ഇഷ്ടംപോലെ ആൾക്കാരാണെങ്കിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അന്നദാനം, പൗരസമിതിയുടെ അന്നദാനം അവസാനത്തെ പത്താം പത്ത് വർഷം ഒമ്പത് വർഷമായിട്ടുണ്ടായിരുന്നത് പത്താമത്തെ വർഷമാണ്. നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് കാണാൻ പറ്റും.
അന്നദാന വിതരണം നടത്തുന്ന ഭക്ഷണം
തിരക്ക് അവസാനിക്കുന്നില്ല ഗൈസ്. ഫസ്റ്റ് ടൈമാണ് നമ്മളത് ഈ ഒരു കൊടി പൊക്കുന്നത് കാണുന്നത് ഗൈസ്.
ശ്രദ്ധിക്കുക.